നവകേരള സദസ് ജനങ്ങളുടെ പരാതി പരിഹരിക്കാനുള്ളതല്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സർക്കാരിന്റെ വികസനം നേട്ടങ്ങൾ എത്തിക്കുന്നതിനാണ് യാത്ര. അനാവശ്യ വിവാദങ്ങളാണിപ്പോൾ നടക്കുന്നതെന്നും മന്ത്രി ജനം ടിവിയോട് പറഞ്ഞു.
ഇത് ശരിക്കും ഒരു പരാതി പരിഹരിക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു.
അല്ല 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 അല്ല, പരാതി പരിഹരിക്കാൻ വേണ്ടിയുള്ള യാത്രയല്ല. കേരളത്തിന്റെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങളാകെ ഉയർത്തെഴുന്നേറ്റ് നടക്കുന്ന ഒരു നവകേരള സദസ്സ്.
നവകേരള സദസ്സിന്റെ പ്രധാന ലക്ഷ്യം പരാതി സ്വീകരിക്കലല്ലെന്ന് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനും യാത്രയ്ക്കിടെ പാലായിൽ പറഞ്ഞിരുന്നു. നവകേരള സദസ്സിൽ ഔദ്യോഗികമായി പരാതി എന്ന വാക്ക് ഉപയോഗിക്കരുതെന്നാണ് അവലോകന മുന്നൊരുക്ക യോഗങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥർ വാക്കാൽ നൽകിയിരുന്ന നിർദ്ദേശം. ആവശ്യങ്ങളും പരാതികളുമായി ജനങ്ങൾ നൽകുന്ന കടലാസുകളെ അപേക്ഷ, നിവേദനം എന്നീ പേരുകളിലെ വിളിക്കാവൂ. ജനകീയ മന്ത്രിസഭ ജനങ്ങളിലേക്കെന്ന് പറഞ്ഞ് പരാതികൾക്ക് ഉടൻ പരിഹാരമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു നടത്തിയ യാത്രയുടെ ലക്ഷ്യം പരാതി പരിഹാരമല്ലെന്നായതോടെ പരാതികൾ പെരുവഴിയിലായി. നവകേരള സദസ്സിലെ പരാതി പരിഹാരമെന്നത് വെറും പരസ്യവാചകം മാത്രമാവുകയാണിപ്പോൾ. ജനം, തിരുവനന്തപുരം.